നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഗാസയെപ്പറ്റി ട്രംപ് പറഞ്ഞതിൽ വാസ്തവം പറഞ്ഞാൽ ലോകമെങ്ങും എതിർപ്പാണ്. ലോകത്തിൽ എതിർപ്പില്ലാത്ത ആരും തന്നെ ഇല്ല. എല്ലാ വാർത്തകളും യൂറോപ്പിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നും മറ്റ് അമേരിക്കയിൽ തന്നെ നല്ലൊരു പങ്ക് എതിർക്കുന്നവരാണ്. സത്യം പറഞ്ഞാൽ അതിനോട് അനുഭാവമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്തുകൊണ്ടോ ആ പറഞ്ഞത് വളരെ കൃത്യമായ ഒരു കാര്യമായിട്ട് തോന്നുന്നു. ആ ഗാസായിലുള്ളവരെ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റണം, അതിനു പകരം ഗാസ അമേരിക്ക ഏറ്റെടുക്കണം, അത് വികസിപ്പിച്ച് വലിയൊരു പിന്നെ വലിയൊരു മലർവാടിയാക്കി വലിയൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കണം, വലിയ കെട്ടിടങ്ങളും വലിയ സൗകര്യങ്ങളുമൊക്കെ ആയിട്ട് ആളുകൾക്കൊക്കെ വരാം, മിഡിൽ ഈസ്റ്റിലും എവിടെയുള്ള ആളുകൾക്കും വരാവുന്ന ഒരു പൂങ്കാവനമാക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അമേരിക്കയുടെ കീഴിൽ. കാരണം അമേരിക്കയ്ക്ക് അത് കഴിയുള്ളൂ. ഈ ഗാസായുടെ നല്ലൊരു പങ്ക് ബോംബിട്ടൊക്കെ തകർത്ത് തകർത്ത് കളഞ്ഞു. ഇനിയും പൊട്ടാത്ത ഒരു പത്ത് മുപ്പത്തെണ്ണായിരം ബോംബുകൾ അവിടെ കിടപ്പുണ്ട്. അതെല്ലാം മാറ്റുകയും അവിടുത്തെ ആ കോൺക്രീറ്റും പിന്നെ കമ്പിയും കല്ലും എല്ലാം മാറ്റുകയൊക്കെ ചെയ്യണമെങ്കിൽ അമേരിക്ക പോലൊരു ശക്തി വേണം എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്തത്. എന്തായാലും അതിനെ ആ പ്രസ്താവനയെ ലോകവ്യാപകമായിട്ട് ആളുകൾ പിന്നെ തള്ളിക്കളയുക മാത്രമല്ല, ശക്തി നഖശിഖാന്തം എതിർക്കുന്നു. അവരെ ജന്മനാട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. അത് പിന്നെ ക്രൈം അഗൻസ്റ്റ് ഹ്യൂമാനിറ്റി, മനുഷ്യത്വത്തിനെതിരായ വലിയ മഹാപാതകമാണ്, അങ്ങനെ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ പറയുന്നവരെ പറയുന്നവർക്കാണോ പിന്നെ വസ്തുതയെപ്പറ്റി പിന്നെ അവരാ അവരാണോ റിയാലിറ്റിയിൽ ജീവിക്കുന്നത് എന്ന് ചിന്തി ചിന്തിച്ചു പോവുകയാണ്. ഈ പിന്നെ ഈ ഇസ്രയേലിനോട് തൊട്ട് കിടക്കുന്ന പ്രദേശമാണ് ഗാസ. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒരേ സ്ഥലമായിട്ട് കിടന്ന സ്ഥലങ്ങളാണ്. ഈ ഗാസയിൽ ഏതാണ്ട് രണ്ട് മില്യൺ ആളുകൾ, ഇരുപത് ലക്ഷത്തോളം ആളുകളേ ഉള്ളൂ. കേരളത്തിലെ ഒരു ജില്ലയിലുള്ള അത്രയും ആളുകളേ ഉള്ളൂ. അപ്പോൾ അവർ അവിടെ കിടന്ന് നിരന്തരം ലോകാവസാനം വരെ ഇസ്രായേലുമായിട്ട് അടിയുണ്ടാക്കുക, ഒരൊറ്റ ദിവസം പോലും സമാധാനമില്ലാതെ ജീവിക്കുക. ഇതാണോ വേണ്ടത്? ഇതാണോ ശരിക്ക് പിന്നെ ഇതാണോ പിന്നെ ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകാൻ പോകുന്നുണ്ടോ? അപ്പം ഗാസായിലുള്ളവരും ആ മുസ്ലിം രാജ്യങ്ങളിലുള്ളവരും, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, തീവ്ര മുസ്ലിങ്ങളും മുസ്ലിങ്ങളുമൊക്കെ ഇസ്രായേലിനെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അറേബ്യയിൽ നിന്ന് ഒരൊറ്റ ജീവ് പോലും ഇല്ലാതാക്കണമെന്ന് എന്തോ പ്രവാചകൻ പറഞ്ഞിരുന്ന പോലെ അങ്ങനെ എന്തോ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രാ പിന്നെ ഖുറാനിലാണെങ്കിലും ഈ യഹൂദന്മാരെല്ലാം ഓടിച്ചു കളയാതെ ഈ അടുത്ത ജഡ്ജ്മെന്റ് ദിനം വരില്ല, അങ്ങനെ എന്തോ ഒരു പരാമർശം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ജഡ്ജ് പിന്നെ യഹൂദന്മാരോടുള്ള ആ വിരോധം ആ മുസ്ലിം മുസ്ലിം വിശ്വാസത്തിൽ തന്നെ കിടപ്പുണ്ട്. അപ്പം ആ ഒരു വിരോധമായിരിക്കാം ഈ അവരോടുള്ള ആ ആജീവനാന്ത പകയുടെ ഒരു കാരണം. അപ്പം അതെങ്ങനെയായാലും അതൊരു ഒരു വശം. രണ്ടാമത്തെ, നമ്മളൊരു റിയാലിറ്റിയിൽ നിന്ന് ചിന്തിക്കുക. ഈ ചെറിയൊരു സ്ഥലത്തിന് വേണ്ടി നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുക, അതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ പരാജയപ്പെടുത്താനോ, കാരണം അമേരിക്ക ശക്തിയായിട്ട് നിൽക്കുന്നിടത്തോളം കാലം ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് അതാണ് സത്യം.
അപ്പം ആ നിരന്തരം ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക, ആളുകൾ മരിച്ചു വീഴുക. ഇപ്പം തന്നെ എത്രയാ, നാൽപ്പത്തേഴായിരം അമ്പതിനായിരം പേരോളം മരിച്ചു. അവരുടെ താമസ സ്ഥലങ്ങളെല്ലാം തകർത്തടിച്ച് കളഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ എന്നും എന്നും പോരാട്ടം, നിരന്തര പോരാട്ടം. ഇതുകൊണ്ട് എവിടെ എത്താനാണ്? നേരെ മറിച്ച് ജോർദാനിലോ ഈജിപ്തിലോ ഏ- ഏതെങ്കിലും പ്രദേശങ്ങൾ കിട്ടുകയാണെങ്കിൽ ആ പ്രദേശങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യുകയും അവിടെ സ്വസ്ഥമായിട്ടും നല്ല രീതിയിലും ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്താൽ അത് എത്രയോ നല്ലതായിരിക്കും. അമേരിക്കയുടെ പിന്തുണ ഉണ്ടാവുകയും ചെയ്തു ചെയ്യും. ഗാസ അമേരിക്ക ഏറ്റെടുക്കുകയാണെങ്കിൽ പിന്നെ അവിടെ ആ ഭീകരാക്രമണത്തിൻ്റെയും ഭീകരപ്രവർത്തനത്തിൻ്റെയും ഒന്നും പ്രശ്നം വരുന്നുമില്ല. ഇതെല്ലാം നടക്കാത്ത ഒരു സ്വപ്നം പോലെ നമുക്ക് തോന്നുമെങ്കിലും വാസ്തവത്തിൽ നടക്കേണ്ട ഒരു സ്വപ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നടന്നാലാണ് ആ മനുഷ്യർക്കും ആ ആ മനുഷ്യർക്ക് ആ മനുഷ്യർ രക്ഷപ്പെടുക, അതുപോലെ തന്നെ മനുഷ്യരാശി രക്ഷപ്പെടുക. മനുഷ്യരാശിയിൽ നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒരു അമ്പത് അമ്പതല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് ശേഷം ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം ഈ അറബി ഇസ്രായേൽ പ്രശ്നമാണ്. ഈ ഇസ്രായേൽ അവിടെ രാജ്യമുണ്ടാക്കി അതിനെതിരെയുള്ള ആ പ്രശ്നം, അതാണ് ഇങ്ങനെ ഏതാണ്ട് ഏഴ് പതിറ്റാണ്ടായി പതിറ്റാണ്ടായിട്ട് ലോകരംഗത്തെ പിന്നെ കരു കലുഷിതമായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന് നയൻ ഇലവൻ ആക്രമണം മുതൽ എല്ലാ കാര്യങ്ങളും ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ്. അപ്പം അതിനൊരു ശാശ്വത പരിഹാരം കാണുകയാണെങ്കിൽ അതല്ലേ നല്ലത്. ഇതിനേക്കാൾ നല്ലൊരു പരിഹാരമാർഗം പിന്നെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ഗാസയിൽ ഇരുപത് ലക്ഷം പേരേ ഉള്ളൂ. അവരെ ഇപ്പോൾ അമേരിക്കയിലേക്ക് ഇങ്ങ് കൊണ്ടുവരിക, അമേരിക്കയിൽ ഇവിടെ വന്ന് പിന്നെ അഭയാർത്ഥികളായിട്ട് വരട്ടെ, ഇവിടെ വന്ന് പുനരധിവസി അധിവസിപ്പിക്കുക. ആ പാടെയുള്ള ഒരു പ്രശ്നം, ഇവർ വന്ന് ഇവിടെ ഭീകരപ്രവർത്തനവും അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങും. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. പിന്നെ ഇവിടെയുള്ള യഹൂദരൊട്ട് സമ്മതിച്ചൊന്നും വരികയുമില്ല. ഇരുപത് ലക്ഷം പേരെ ഒന്നും അക്കോമഡേറ്റ് ചെയ്യാൻ അമേരിക്കയ്ക്ക് പ്രയാസമൊന്നുമുള്ള കാര്യമൊന്നുമല്ല. അവർക്ക് ഇവിടെ വന്നാൽ, ഇവിടെ ഇങ്ങോട്ട് വരുന്നതിനേതായാലും ആളുകൾക്ക് എതിർപ്പൊന്നും ഉണ്ടാകാനും വഴിയില്ലല്ലോ. അവരുടെ സ്വന്തം നാടാണെങ്കിലും നാട് വിട്ടിട്ടാണെങ്കിലും ഇങ്ങോട്ട് പോന്നാൽ. അപ്പോൾ എന്തായാലും അത് ഇപ്പം ഉടനെ നടക്കുന്ന കാര്യമല്ലായിരിക്കാം. പക്ഷേ ഗാസയിലുള്ള ആളുകൾ ജോർദാനിലും ഇറാ പിന്നെ പിന്നെ ഈജിപ്തിലുമൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ പിന്നെ വേക്കൻ്റായിട്ടുള്ള ലാൻഡുണ്ട്, പിന്നെ ധാരാളം സ്ഥലമുണ്ട്. അവിടെ എവിടെയെങ്കിലും പുനരധിവസി പുനരധിവസിപ്പിക്കുകയും അവിടെയെല്ലാം ഒരു ജനപദം കെട്ടിപ്പടുക്കുകയും ചെയ്താൽ എത്രയോ നല്ലൊരു കാര്യമായിരിക്കും എന്നാണ് വാസ്തവം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്. അക്കാര്യത്തിൽ ട്രംപിൻ്റെ ആശയം ഒട്ടും മോശമല്ല. അത് നടന്നാലും നടന്നില്ലെങ്കിലും അങ്ങനെ ഒറിജിനലായിട്ടൊരു ഒരു ചിന്ത കൊണ്ടുവരാൻ പ്രസിഡന്റിന് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.